യുഎഇ കലാലയം സാംസ്‌കാരികവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 15-ാമത് എഡിഷൻ യുഎഇ നാഷണൽ പ്രവാസി സാഹിത്യോത്സവ് ജനുവരി 25-ന് റാസൽഖൈമയിൽ അരങ്ങേറും. കുടുംബങ്ങളിൽ നിന്ന് തുടങ്ങി 341 യൂണിറ്റുകൾ, 67 സെക്ടറുകൾ, 12 സോണുകൾ പിന്നിട്ടാണ് ദേശീയ തലത്തിൽ യുഎഇ പ്രവാസി സാഹിത്യോത്സവ് സംഘടിപ്പിക്കുന്നത്. 25 രാജ്യങ്ങളിൽ പ്രവാസി സാഹിത്യോത്സവ് നടന്നുകൊണ്ടിരിക്കുന്നു. ജനറൽ ക്യാമ്പസ് തലങ്ങളിൽ നിന്നും സ്ത്രീ പുരുഷ കാറ്റഗറികളിലായി 12 വിഭാഗങ്ങളിൽ 82 മത്സരങ്ങളിലായി 1000-ത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനം, സാഹിത്യ ചർച്ചകൾ, രചനാ പരിശീലനം, മെന്റൽ വെൽനസ്, പാരന്റിംഗ് സെഷനുകൾ, medical clinic, book exchange centre, career counselling, media workshop, വിവിധ പവലിയനുകൾ, വ്യത്യസ്ത സ്റ്റാളുകൾ എന്നിവ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടത്തും. പ്രമുഖ മാധ്യമപ്രവർത്തകൻ അഭിലാഷ് മോഹൻ, യുഎഇയിലെ വിവിധ മത വിദ്യാഭ്യാസ സാംസ്കാരിക സാമൂഹിക രംഗത്തുള്ള പ്രമുഖർ സംബന്ധിക്കും. അബൂബക്കർ, മുഹമ്മദ് ഫബാരി, സുഹൈൽ മാട്ടൂൾ, അസ്ലം കയ്യത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Jeevan news, Dubai.